പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വൈകുന്നേരത്ത് താറാവിനും കോഴിക്കുമൊക്കെ കൊടുക്കുന്ന ഒരു തീറ്റയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ ചേമ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ കപ്പയുടെ ഇലയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞൊരു ചാക്കിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് കുറച്ച് തവിട് നനച്ചതും കൂടി എടുക്കുന്നുണ്ട്. നമുക്ക് അരിത്തവിടാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഗോതമ്പ് തവിടും ഇടയ്ക്കൊക്കെ വാങ്ങാറുണ്ട്. പക്ഷേ അരിത്തവിടിന് നമുക്ക് ഏറ്റവും വില കുറച്ച് കിട്ടുന്നത് അരിത്തവിടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അരിത്തവിടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അരിത്തവിട് നല്ല രീതിയിൽ തന്നെ ഇവിടെ നമ്മുടെ താറാവും കോഴിയൊക്കെ നല്ല രീതിയിൽ തന്നെ കഴിക്കാറുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിങ്ങനെ എടുത്ത് നനച്ച് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് മുകളിലായിട്ട് ഇട്ട് കൊടുത്ത തവിട് മാത്രമേ കഴിക്കുള്ളൂ. കൈകൊണ്ടൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നെ നമ്മുടെ ഇപ്പോൾ പുതിയതായിട്ട് കുറച്ച് താറാവ് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന് തിന്നാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിനാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. താറാവ് കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇലയൊന്നും കഴിച്ച് ശീലമൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇല മാത്രമായിട്ട് കൊടുത്താലൊന്നും കഴിക്കത്തില്ല. ഇപ്പോൾ ആ ഒരു എളുപ്പം നമ്മൾ നോക്കിയിട്ടാണ് ഇങ്ങനെ കുറച്ച് തവിടും കൂടി മിക്സ് ആക്കിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ താറാവിനെയും കോഴിയൊക്കെ വളർത്തുന്നവർ ചിലർ പറയാറുണ്ട് ഇലയൊന്നും കൊടുത്താൽ കഴിക്കില്ല എന്ന്. പക്ഷേ ഇങ്ങനെ നമ്മളൊന്ന് ചെയ്തു നോക്കിയാൽ ഉറപ്പായിട്ടും കഴിക്കും. എന്ത് കുറച്ച് തവിട് ഇതുപോലെ വാങ്ങിയിട്ട് ഒന്ന് നനച്ച് ആ ഇലയുടെ കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാത്ത താറാവും കോഴിയൊക്കെ അത് പിന്നെ ശീലമാകുമ്പോൾ ഉറപ്പായിട്ടും കഴിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ കൂടൊക്കെ തുറന്നിട്ടുണ്ട്. എല്ലാവരും നല്ല വിശന്ന് നിൽക്കുന്ന ഒരു സമയമാണ്. വൈകിട്ട് കൂടിന് ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും നല്ല വിശപ്പുള്ളൊരു സമയമാണ്. പിന്നെ രാവിലെയല്ലേ തീറ്റയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ കഴിക്കുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മൾ ആ നല്ല വിശപ്പുള്ള സമയം നോക്കിയിട്ട് വേണം ഇതുപോലെ ഇലകളൊക്കെ അരിഞ്ഞ് മിക്സാക്കിയൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും നല്ല ധൃതിയിൽ കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്തായിട്ട് കുറച്ച് വെള്ളം വെച്ച് കൊടുക്കാൻ മറക്കരുത്. താറാവിന് എപ്പോഴും എന്ത് തീറ്റ നമ്മൾ കൊടുത്താലും അടുത്തായിട്ട് വെള്ളം വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ തൊണ്ടയിൽ കുടുങ്ങും. കോഴിയെപ്പോലല്ല താറാവെന്ന് വെച്ചാൽ എപ്പോഴും വെള്ളം കുടിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അടുത്ത് വെള്ളം നമ്മൾ ഉറപ്പായിട്ടും വെച്ച് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സപ്പോർട്ടും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ ആരും മറക്കരുത്.